പെൻഷൻ ലഭിക്കാത്തതിനെതിരെ idukki adimali യിൽ വീണ്ടും പ്രതിഷേധം. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ച് വൃദ്ധ ദമ്പതികൾ പ്രതിഷേധം തുടങ്ങി. ഭിന്നശേഷിക്കാരിയായ ഓമനയും ഭർത്താവ് ശിവദാസനുമാണ് പഞ്ചായത്ത് നേരത്തെ അനുവദിച്ച പെട്ടിക്കടയ്ക്ക് മുമ്പിൽ സമരം തുടങ്ങിയത്.
ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് ഇറങ്ങിയത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും പണിയെടുക്കാൻ പറ്റില്ല. എനിക്ക് ആഴ്ചയിൽ ആശുപത്രി പോകണം, 10-3000 രൂപ വേണം, അതിനുള്ള കഴിവില്ല. മക്കൾ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കും അതിനുള്ള കഴിവില്ല. അവർ കൂലിപ്പണിക്ക് പോകണം. ആ കൂലിപ്പണിക്ക് പോയെങ്കിലാണ് അവർക്കും രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് വേണം അവർക്കും ജീവിക്കാനായിട്ട്. പിന്നെ എത്രയും നാൾ അമ്മേനെ അപ്പനെ നോക്കും. ഈ കട കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതുപോലും ഇല്ല. പെൻഷൻ കിട്ടിയിട്ട് 6 മാസമായി. ഇത് ആ പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലും ഞങ്ങൾക്ക് മാർഗമില്ലാതെ ആയില്ലേ. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗം വേണമല്ലോ. പിന്നെ പറമ്പിലൊന്നും ആദായമില്ല, എല്ലാം ആന നശിപ്പിച്ചു. പറമ്പിൽ നിന്ന് പോയി എന്തെങ്കിലും 10 രൂപ എടുത്തുകൊണ്ട് വന്ന് ആശുപത്രി പോകാമെന്ന് വെച്ചാൽ അതും ഞങ്ങൾക്കില്ല. 10-300 വാഴ കളഞ്ഞു, 10-400 അടയ്ക്ക മരം കളഞ്ഞ് ഇപ്പോഴും ആന ഉണ്ട് പറമ്പിൽ.
അതേസമയം വൃദ്ധ ദമ്പതികൾക്ക് സഹായവുമായി youth congress BJP പ്രവർത്തകർ രംഗത്തെത്തി. പെൻഷൻ കിട്ടുന്നതുവരെ youth congress 1600 രൂപ പെൻഷൻ നൽകും. BJP പ്രവർത്തകരും ഒരു മാസത്തെ പെൻഷൻ നൽകി. സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, വിവിധ സംഘടനകൾ രംഗത്തെത്തുന്നുണ്ട് വൃദ്ധ ദമ്പതികൾക്കായി.
Nikesh Kumar, അത്തരത്തിലാണ് ഇപ്പോൾ ഇവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ സംഘടനകൾ എത്തുന്നു എന്നുള്ളതാണ്. BJP പ്രവർത്തകരും youth congress, congress പ്രവർത്തകരുമാണ് രാവിലെ ഇവരുടെ ഈ പെട്ടിക്കടയിലേക്ക് എത്തുകയും അവർക്ക് വേണ്ട സഹായം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. youth congress പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത് അവർ ഇവർക്ക് പെൻഷൻ സർക്കാർ നൽകുന്നതുവരെ ഒരാൾക്ക് 1600 രൂപ വീതം എല്ലാ മാസവും എത്തിച്ചു നൽകും. ഒപ്പം തന്നെ ഒരു ഭക്ഷ്യക്കിറ്റും നൽകുന്ന സാഹചര്യവും ചെയ്തിട്ടുണ്ട്. BJP പ്രവർത്തകരും അത്തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും BJP പ്രവർത്തകർ നേരിട്ടെത്തി പണം കൈമാറി, ഒപ്പം തന്നെ ഭക്ഷ്യസാധനങ്ങളും കൈമാറിയിട്ടുണ്ട്. എന്തായിരുന്നാലും മറ്റ് സഹായങ്ങൾ വൈകുന്നു എങ്കിൽ പോലും പൊതുപ്രവർത്തകരും അടക്കമുള്ളവർ ഇവരുടെ ആ ഒരു പ്രതിസന്ധിയെ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് രംഗത്തേക്ക് എത്തുന്നു, സഹായവുമായി എത്തിക്കുന്നു എന്നുള്ളതാണ്. ആളുകൾ സഹായവുമായിട്ട് എത്തുന്നു അല്ലേ?
അതെ, ഇപ്പം BJPക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഞങ്ങൾക്ക് സഹായം തന്നു. ഭക്ഷ്യക്കിറ്റും തന്നിട്ടുണ്ട്, ഒരു മാസത്തെ പെൻഷനും തന്നു. CPMകാർ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇല്ല. ആ കഴിഞ്ഞ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്ന് ആ ഫ്ലെക്സ് ബോർഡ് എടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞു.
അനസ് ഇബ്രാഹിം, പേരെന്താ?
1000 രൂപയും തന്നു. ആ.
അപ്പോൾ ഫ്ലെക്സ് എന്തായാലും മാറ്റാൻ എനിക്ക് തീരുമാനമില്ല, എന്നാൽ മാറ്റുന്നുമില്ല.
നികേഷ് കുമാർ, അത്തരത്തിലാണ് ഒരു ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. CPIM പ്രവർത്തകർ ഇവിടെ നേരിട്ടെത്തുകയും ഈ ഫ്ലെക്സ് ബോർഡ് നീക്കം ചെയ്യണം എന്നും ആവശ്യപ്പെട്ടു. തങ്ങൾ അറിയുന്ന ആളുകളൊക്കെയാണല്ലോ, വിഷയങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും, അതുകൊണ്ട് ആ ഫ്ലെക്സ് ബോർഡ് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ അതിന് തയ്യാറല്ല തങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധവുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും എന്ന തീരുമാനം അറിയിക്കുകയും ചെയ്തു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. CPM ഒരു വിശദീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിൽ പോലും അവരുടെ ഒരു ആരോപണമാണ് അത്തരത്തിൽ CPM പ്രവർത്തകർ ഇവിടെ എത്തിയെന്നും.
ശരി, സന്ദീപ് രാജാക്കാടിലേക്ക് ഞാൻ തിരിച്ചെത്താം. അനസ് ഇബ്രാഹിം, adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ അനസ് ഇബ്രാഹിം, താങ്കൾ അറിഞ്ഞു കാണുമല്ലോ വലിയ പ്രതിഷേധം, ദയാവധം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം. എങ്ങനെയാണ് adimali ഗ്രാമപഞ്ചായത്ത് ഇതിനെ നോക്കിക്കാണുന്നത്?
നമ്മുടെ പഞ്ചായത്ത് നമുക്ക് വേണ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങളാണ് ഇവരെല്ലാവരും. നമുക്കറിയാവുന്ന, നേരത്തെ അറിയാവുന്നവരുമാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 27ഓളം ആദിവാസി സെറ്റിൽമെന്റുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇതുപോലെ നിരവധി കുടുംബങ്ങളാണ് വളരെ പ്രതിസന്ധി മൂലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലതവണ നമ്മളിത് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഗവൺമെന്റിന്റെ അടിയന്തരമായിട്ട് പെൻഷൻ ലഭിക്കുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. 27ഓളം ആദിവാസി സെറ്റിൽമെന്റ് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഒട്ടേറെ കുടുംബങ്ങൾ വളരെ പരിതാപകരമായ സാഹചര്യത്തിലാണ്. ഇപ്പൊ ഈ ശിവദാസൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ആളുകൾക്കൊക്കെ സഹായമൊക്കെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അവര് ചേച്ചിക്കാണെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്. idukki മെഡിക്കൽ കോളേജിലാണ് ചികിത്സ ചെയ്യുന്നത്. അവർക്ക് അവിടെ പോകാനുള്ള സാഹചര്യമൊക്കെ പലപ്പോഴായിട്ട് ബുദ്ധിമുട്ടതാണ്.
അനസ് എബ്രഹാം തുടരുന്നുണ്ട്, adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ശ്രീ അനസ് ഇബ്രാഹിം, നോക്കൂ, പഞ്ചായത്താണ് അവർക്ക് തട്ടുകട ഇട്ട് കൊടുത്തിരുന്നത്, അവരുടെ കട ഇട്ട് കൊടുത്തിരുന്നത് പഞ്ചായത്താണ്.
അതെ അതെ, പഞ്ചായത്തിലെ ഒരു ഗവൺമെന്റ് പദ്ധതിയിൽ ചെയ്താണ് ചെയ്തത്.
ഓക്കെ, ആ കട, അതെ, ആ കടയിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്.
അതെ അതെ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുളമോഴിക്കര, ശരിക്കും കുളമാങ്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ സ്വന്തം സ്ഥലം. പക്ഷെ ഞങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം, ഞങ്ങളുടെ നാട്ടിലെ ഒരു കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, വന്യമൃഗങ്ങളുടെ ഭയങ്കര ശല്യം. അവരെ എന്ന് കൃഷി ചെയ്താലും നമ്മുടെ ഏത് മേഖല, നാട്ടുപ്രദേശത്തും ഗ്രാമപ്രദേശത്തായാലും പട്ടണം നമ്മുടെ ടൗൺ ഏരിയയിലാണെങ്കിൽ പോലും കാട്ടുപന്നികളുടെ ശല്യം, ആനയുടെ ശല്യം വളരെ രൂക്ഷമാണ്. അവർ കാർഷിക മേഖലയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അവർ ഒട്ടേറെ കപ്പ കൃഷി അവർ ചെയ്തു നോക്കി, കപ്പ പാട്ടത്തിനെടുത്ത് ചെയ്തു, പക്ഷെ അത് വ്യാപകമായിട്ട് നശിപ്പിക്കപ്പെടുന്നു. ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനമായ പ്രശ്നം ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യമാണ്. ഒരു രീതിയിലും ഞങ്ങൾ adimali ഗ്രാമപഞ്ചായത്ത് തന്നെ വിവിധ മേഖലകളിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലുമില്ല.
അല്ല, അത് അവർ പറയുന്നുണ്ട്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പറമ്പിൽ നിന്നുള്ള വരുമാനം നിലച്ചു, ആന പറമ്പിൽ ഉണ്ടാകും എപ്പോഴും എന്നാണ് പറയുന്നത്.
വളരെ പ്രതിസന്ധിയാണ്.
അതുകൊണ്ട് അവർക്ക് പറമ്പിൽ നിന്ന് ആദായം എടുക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ,
പിന്നെ അവർ ജീവിച്ചുകൊണ്ടിരുന്നത് ക്ഷേമ പെൻഷൻകാരനാണ്.
അവര് മാത്രമല്ല nikesh
പക്ഷേ ക്ഷേമ pension മുടങ്ങിയത് കൊണ്ട് അവർക്ക് ആശുപത്രിയിൽ പോകാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനൊരു പരിഹാരം എന്താണ്? ശരിയാണ്, പരിഹാരം ക്ഷേമ പെൻഷൻ നൽകുക എന്നുള്ളത് മാത്രമാണെന്ന് എനിക്കറിയാം.
അല്ല, പരിഹാരം എന്ന് ഞാൻ പറയുന്നത് ക്ഷേമ പെൻഷൻ പഞ്ചായത്തിന് നമ്മളൊക്കെ പേഴ്സണലായിട്ടും അല്ലാതെയും അവരുമായിട്ട് വളരെ ഹൃദയബന്ധങ്ങളുള്ള ആളുകളാണ്.
എങ്കിൽ പോലും പഞ്ചായത്തിന് എന്താണ് ചെയ്യാൻ സാധിക്കുക?
പലരും ഞങ്ങൾ പല തൊട്ടടുത്ത വീട്ടുകാരുൾപ്പെടെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആഹാര സാധനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ശിവദാസൻ ചേട്ടൻ മാത്രമല്ല, ഈ 27ഓളം ട്രൈബൽ സെറ്റിൽമെന്റ് ഉൾപ്പെടുന്ന വ്യാപകമായ ആളുകളെല്ലാം പ്രതിഷേധത്തിലാണ്. ഞങ്ങൾ ആകെ പ്രതിസന്ധിയിലാണ്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്ന നിലയിൽ എല്ലാ മെമ്പർമാരും വളരെ പ്രതിസന്ധിയിലാണ്. എല്ലാവരും രാവിലെ മുതൽ വിളിക്കുന്നു. ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മസ്റ്ററിങ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും കട്ടായി പോകുന്നു പെൻഷൻ. അപ്പൊ അവർ ഒരു മാസത്തെ അല്ലെങ്കിൽ 2 മാസത്തെ പെൻഷൻ പിന്നെയും പിന്നെ കട്ട് ചെയ്യുന്നു. എല്ലാ മാസവും മസ്റ്ററിങ് ചെയ്യേണ്ട ഒരു സാഹചര്യം. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ പ്രതിസന്ധി, ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം വളരെ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ ആളുകളും പെൻഷൻ ലഭിക്കാത്ത മുഴുവൻ ആളുകളും വരികയാണ്.
ശരി, വ്യക്തമാണ് താങ്കൾ പറയുന്നത്.
പെൻഷൻ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് വളരെ മാനസിക
അനസ്, ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. ഏതായാലും പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് ദയാവധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഭിന്നശേഷിക്കാരിയായിട്ടുള്ള വൃദ്ധ ദമ്പതികൾ, വൃദ്ധ ഉൾപ്പെടെയുള്ള ദമ്പതികൾ ഇപ്പോൾ സമരത്തിലാണ്. സന്ദീപ് രാജാക്കാട് തുടരുന്നു. സന്ദീപ്, സഹായങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ തന്നെയും അത് പോരാ എന്നുള്ള സ്ഥിതിയായിരിക്കുമല്ലോ സ്വാഭാവികമായും അവർക്കുണ്ടാവുക.
Nikesh Kumar, അത്തരത്തിലാണ് സഹായങ്ങൾ എത്തുന്നുണ്ട് എങ്കിൽ പോലും ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒന്ന്, വീടും സ്ഥലവും ഉണ്ട് എങ്കിൽ പോലും അവിടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഇത്രയേറെ ദുരിതമനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള ഈ ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിച്ച് ഈ വഴിയരികിൽ കഴിയേണ്ട ഒരു സ്ഥിതി, വളരെ പരിമിതമായ ഒരു സ്ഥലമാണ്, കിടന്നുറങ്ങാൻ പോലുമുള്ള ഒരു സ്പേസ് ഇവിടെയില്ല. അത്രയധികം പരിമിതമായ സ്ഥലത്ത് കഴിയുമ്പോൾ അതിന് പ്രതിവിധി കാണേണ്ടവർ അതിനു വേണ്ടിയിട്ടുള്ള കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യം കൂടിയാണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടിയാൽ തന്നെയും ഇവർ നേരിടുന്ന ഒരു വെല്ലുവിളി, സർക്കാർ കൊടുത്തിരിക്കുന്ന, ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മലയരയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. സർക്കാർ നൽകിയിരിക്കുന്ന സ്ഥലത്ത്, പട്ടയം കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുവാൻ കഴിയാതെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരു വലിയ അവസ്ഥ ഇവർക്ക് മുന്നിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ പ്രധാനമായി പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും 45 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. അതിനു മുമ്പുള്ള ബഡ്ജറ്റിലും 35 കോടിയിലധികം മാറ്റിവെച്ചിരുന്നു ഈ വന്യജീവി പ്രതിരോധവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത് ഏത് തരത്തിൽ ചെലവഴിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുകയാണ്. കാരണം ആദിവാസി മേഖലയിലുള്ള ആളുകൾക്ക് പോലും അവിടെ തങ്ങുവാൻ കഴിയാതെ, ഇല്ലെങ്കിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നവർക്ക് അവിടെ കിടന്നുറങ്ങുവാൻ കഴിയാതെ പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം മാത്രമാണ് ഈ ഓമനാമയും അതുപോലെ ശിവദാസൻ ചേട്ടനും എന്ന് പറയുന്നത്. കാരണം അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് കുടിയൊഴിഞ്ഞ് കാട്ടാനകളെയും വന്യമൃഗങ്ങളെയും പേടിച്ച് കുടിയൊഴിഞ്ഞ് വഴിയരികിലെ പഞ്ചായത്ത് നൽകിയ പെട്ടിക്കടയിൽ അഭയം പ്രാപിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി എന്നുള്ളത്.
കാര്യമാണ്. അത് കാലങ്ങളായി ചർച്ച ചെയ്യുന്നുവെങ്കിൽ പോലും വളരെ ലാഘവത്തോടു കൂടിയുള്ള നടപടികൾ മാത്രമാണ് ഇക്കാര്യത്തിൽ സർക്കാരുകളുടെ മാറി മാറി വരുന്ന സർക്കാരുകളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്നത്. ഇന്ന് നമ്മൾ ഈ കടയിൽ വരുമ്പോൾ ആകെ ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത് ഒരു കുല കരിക്ക് മാത്രമാണ്. മറ്റൊന്നും ഈ കടയിലില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മറ്റെന്തെങ്കിലും വാങ്ങി വെക്കാൻ പണമുണ്ടായാൽ മാത്രമേ അതിൽ നിന്നുള്ള ഒരു വരുമാനം ഇവർക്ക് ലഭിക്കുകയുള്ളൂ. അത്തരത്തിൽ ഒന്നും ഈ കച്ചവടമാണെങ്കിൽ പോലും ചെറിയ രീതിയിലൊരു കച്ചവടം നടത്തി അതിൽ നിന്നൊരു വരുമാനമെടുത്ത് മറ്റാരുടെയും ആശ്രയമില്ലാതെ മുമ്പോട്ട് പോകുവാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും നിലനിൽക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ആകെ ആശ്രയമായി ഉണ്ടായിരുന്ന പെൻഷൻ മുടങ്ങിയതോടെ.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്.